നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മട്ടന്നൂർ അഗ്നിരക്ഷാ സേനയ്ക്ക് ഇനി വെള്ളത്തിനടിയിലും ആശയവിനിമയം നടത്താം. അത്യാധുനിക സംവിധാനത്തിന്റെ പരീക്ഷണം മട്ടന്നൂർ മഹാദേവ ക്ഷേത്രക്കുളത്തിൽ നടത്തി.
മട്ടന്നൂർ അഗ്നിരക്ഷാ സേനയ്ക്ക് വെള്ളത്തിനടിയിൽ നിന്ന് ആശയവിനിമയം നടത്താനുള്ള അത്യാധുനിക സംവിധാനമെത്തി. മട്ടന്നൂർ മഹാദേവ ക്ഷേത്രക്കുളത്തിൽ പരീക്ഷണം നടത്തി. ജലാശയങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഡ്രൈവർമാരുമായി സംസാരിക്കാൻ സാധിക്കുന്ന മെഷീനറിയാണ് ലഭിച്ചത്.
ക്ലിയറാണ്, ക്ലിയറാണ്. രണ്ടാൾ പറയുന്നത് കേൾക്കുന്നുണ്ട്.
വെള്ളത്തിൽപ്പെടുന്നവരെ രക്ഷിക്കാൻ ഇറങ്ങുമ്പോഴുള്ള സംവിധാനത്തിന്റെ പ്രവർത്തനമാണ് വിലയിരുത്തിയത്. അഗ്നിശമന വിഭാഗം എന്തൊക്കെ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നുള്ളത് മനസ്സിലാക്കുന്നതിനാണ് മട്ടന്നൂർ അഗ്നിരക്ഷാസേന പരിശീലനം നൽകിയത്. കുളത്തിലും മറ്റും ഇറങ്ങുന്ന സേനാംഗങ്ങളുമായി കരയിലിരിക്കുന്നവർ കേബിളിന്റെ സഹായത്തോടെ ആശയവിനിമയം നടത്താൻ സഹായിക്കുന്ന സംവിധാനമാണിത്. ഏതാനും മാസം മുമ്പാണ് മട്ടന്നൂർ അഗ്നിരക്ഷാസേനയ്ക്ക് ഇത് ലഭിച്ചത്. Samagra news, Mattannur.